ഹലോ, Ammu സുമൂസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ രണ്ട് വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഈ പ്രാവശ്യം ഏട്ടൻ പോകുന്നതിൻ്റെ മുമ്പുള്ള ഒരു വീഡിയോ ആണ്. ഏട്ടൻ പോകുന്നതിന് തലേ ദിവസം എടുത്ത വീഡിയോ. അച്ഛനും അമ്മേനെയും കൊണ്ട് ചെറുതായിട്ടൊന്ന് പുറത്തു പോയതാണ്. അച്ഛൻ ഇത്രയും കാലമായിട്ട് ആ ഒരു മാളവിടെ ഉണ്ടായിട്ട് അച്ഛനും അമ്മയും പോയിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയപ്പോൾ ഞങ്ങളങ്ങ് പോയതാണ്. അപ്പോൾ എവിടെയാണ് പോയത്, എന്താ പോയതെന്നൊക്കെ നിങ്ങൾ കണ്ടു നോക്കാം. പിന്നെന്താ, വേറൊരു സന്തോഷ വാർത്ത, നമ്മളെ ചാനൽ 1K അടിച്ചിരിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ വഴിയെ വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ സപ്പോർട്ട് ഇനിയും മുമ്പോട്ടും ഉണ്ടാവണം. എൻ്റെ കൊച്ചു ചാനൽ നിങ്ങൾ വേണം വലുതാക്കി കൊണ്ടുവരാൻ. വീഡിയോസ് ഇടുക എന്നുള്ളതാണ് എൻ്റെ കടമ. നിങ്ങളാണ് അത് സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക.
ഒന്നുമില്ല.
പെട്ടെന്ന് തീരുമാനിച്ചൊരു ചെറിയൊരു outing ആയിരുന്നു. ഒരു 5:30 ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഞങ്ങൾ നേരെ ഇറങ്ങി കുറച്ച് വെള്ളത്തിന് ദാഹിച്ചപ്പോൾ ഞങ്ങൾ ലൈമ് കുടിച്ചു. പിന്നെ നേരെ ഹൈലൈറ്റ് മാളിലേക്ക് അങ്ങ് വിട്ടു. അച്ഛനും അമ്മയും ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ഒരുപാട് തവണ പോയതാണ്. അപ്പോൾ അവരെ കൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. ഇത്രയും നാളായിട്ട് ആ ഒരു മാൾ അവിടെ ഉണ്ടായിട്ട് അവർ കണ്ടില്ല എന്ന് പറയുമ്പോൾ മോശമല്ലേ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാമെന്ന് പറയുമ്പോൾ ആന്ന് പറയാല്ലാണ്ട് അവർക്ക് വരണമെന്നോ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ഞാനും ഏട്ടനും പെട്ടെന്ന് വിചാരിച്ചു അവരെ ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് അവരോട് വേഗം റെഡി ആയിട്ട് ഇറങ്ങാൻ പറഞ്ഞത്. അപ്പോൾ Ichu ഫസ്റ്റ് ടൈമാണ്, അച്ഛനും അമ്മയും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇത് കയറുമ്പോഴൊക്കെ അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. അച്ഛനും അമ്മയും ഇനി അതിൽ കയറില്ല പേടിയാന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ കയറാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ തന്നെയാണ് പോയത്. അതാകുമ്പോൾ അവർക്കൊക്കെ കുഴപ്പമില്ല, സെറ്റാണ്. പിന്നെ ഞങ്ങളവിടെ ഓരോ സ്ഥലമൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അമ്മേനോട് അവിടുത്തെ ഓരോന്നിൻ്റെ റേറ്റൊക്കെ പറഞ്ഞപ്പോൾ അമ്മ അന്തം വിട്ട് നിൽക്കുമായിരുന്നു. അമ്മയ്ക്ക് ഇതൊക്കെ എന്താ പറയുക, പുതിയ എക്സ്പീരിയൻസ് അല്ലേ, അതുകൊണ്ട് സെറ്റ്. പിന്നെ ഞങ്ങൾ game കയറി. ഗെയിമിൽ അച്ഛനും അമ്മേനെയും ഒന്ന് game കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. 3D choose ചെയ്തു. അവിടെ നിന്നൊരു കാർഡൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ 3D കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ കൺവിൻസ് ചെയ്ത് അതിൽ കയറ്റിയിരുത്തി. ബാക്കി നിങ്ങൾ കണ്ടു നോക്കുക.
വേണ്ടടാ, അമ്മ ഇറങ്ങി ഓടിട്ടോ. ഒന്നുമില്ല. അമ്മ പേടിക്കണ്ട, ഇതെന്തിനാ കാണുന്നില്ലല്ലോ. അമ്മ ശരിക്കും പേടിയല്ലേ? അച്ഛണ്ട് അവിടെ.
അത്ര പേടിയൊന്നും ഉണ്ടാവില്ല, അത്ര പേടി ഉണ്ടാവില്ല, അമ്മക്കാ പേടി. Ichu അവിടേക്ക് നോക്കിയിരിക്കുന്നത്. ഏക് ബോയ് സൂപ്പർ ബോയ്. ഏ Ichu, ഇതെന്താ ഇച്ചിരി കേറണ? കണ്ണടച്ചില്ലല്ലോ. എവിടെ Ichu? അച്ഛൻ വേറെ Ichu എത്തിയോ? ഏ Ichu
എന്താ സങ്കടം? ഇങ്ങനെ കൂടിയില്ല അച്ഛമ്മ, ഇങ്ങനെ അച്ഛമ്മ കൂടിയില്ല.
വീട്ടിലെത്തി, വാ പോര്. അമ്മേന്റെ അച്ഛൻ അന്നാ നാണം കെട്ട് വേഗം പോര്.
എന്താന്നാണേ? അതുകൊണ്ട്
അതേ അച്ഛൻ എങ്ങനെ ഉണ്ടായത്? അച്ഛന് ധൈര്യമുണ്ട്.
അത് കഴിഞ്ഞ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അച്ഛനും അമ്മയ്ക്കും. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അമ്മ പേടിച്ച് നിലവിളിച്ചു. അച്ഛന് കുഴപ്പമില്ല, അച്ഛൻ കുറച്ചുകൂടി ധൈര്യശാലിയായിരുന്നു, കുഴപ്പമില്ല. അമ്മ എന്നിട്ട് പറഞ്ഞു ഞാൻ ആദ്യമായിട്ടല്ലേ അതുകൊണ്ടാണെന്നൊക്കെ, ഇനി ചിലപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നെക്സ്റ്റ് ടൈം ഞങ്ങൾ വേറെ എന്തെങ്കിലും പോകുമ്പോൾ വേറെ എന്തെങ്കിലും എന്താ പറയുക അവരെ കൊണ്ട് ചെയ്യിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഏട്ടൻ ഓരോ ഗെയിംസൊക്കെ നോക്കി ഫ്ലോപ്പായിരുന്നു, അതൊന്നും കിട്ടിയില്ല. പിന്നെ ഈ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് നിന്നു. ഞങ്ങൾ pizza ആയിരുന്നു വാങ്ങിയത്. എനിക്ക് KFC മതി എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ pizza എടുത്തത്. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കി അവിടെ. അതാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്, അപ്പുറം ഇപ്പുറമായിട്ടിരുന്നത്. പിന്നെ അത് Ichu അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി. പിന്നെ അത് ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ പിസ്സേൻ്റെ ആ ഒരു ടൈം വരെ കുക്കായതിൻ്റെ ടൈം ആയപ്പോൾ അവർ ആ ഒരു എന്താ റിമോട്ടിൽ സൗണ്ട് വന്നപ്പോൾ ഞങ്ങൾ പോയി മേടിച്ചു. അതേപോലെ തന്നെ pizza അങ്ങനെ തന്നെ ബാക്കിയുണ്ടായിരുന്നു. എല്ലാവരും അധികം കഴിച്ചില്ല. ഓരോ പീസ് വെച്ചെടുത്തിട്ട് ബാക്കി അങ്ങനെ തന്നെ ഞങ്ങൾ എടുത്തു. ഞാൻ കഴിച്ചില്ല, അമ്മയും അച്ഛനും ഏട്ടനും മാത്രമാണ് അപ്പോൾ കഴിച്ചത്. ബാക്കി ആ പീസ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് അവരോട് പാക്ക് ചെയ്ത് തരാൻ പറഞ്ഞു, നേരെ വീട്ടിലേക്ക് എടുത്തു. അതിനുശേഷം ഞങ്ങൾ മെല്ലെ ഇറങ്ങി താഴേക്ക് ഇറങ്ങുക ചെയ്തത്. പാർക്കിങ്ങിലെത്തി. അവിടുന്ന് പിന്നെ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇറങ്ങിയത്.
പിന്നെ അങ്ങോട്ട് പോയപ്പോൾ മലബാർ മസാലേൻ്റെ ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അങ്ങോട്ട് കയറി. ഒരു നാടൻ വിഭാഗതയോ അങ്ങനെ എന്തോ ആണ് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ചായക്കടയിൽ കയറിയിട്ട് ഏട്ടൻ ചായയും സ്നാക്സും എന്തോന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളാരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഏട്ടൻ മാത്രം പോയിട്ട് ചായ കുടിച്ചു വന്നു. ആ സമയത്ത് Ichu പപ്പേൻ്റെ സീറ്റിൽ കയറിയിരുന്നു. അവൻ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ചിരിച്ച് കളിച്ചിരിക്കുമായിരുന്നു. അച്ഛനും അമ്മയും പുറകിലിരിക്കുന്നുണ്ട്. അതാ ഏട്ടൻ വന്നു. ഏട്ടൻ എന്തോ ബാക്കി പൈസയ്ക്ക് ഒരു ചോക്ലേറ്റ് കിട്ടി. അപ്പോൾ അതെൻ്റെ കയ്യിൽ തരുമായിരുന്നു. പിന്നെ അതെടുത്ത് ഞാൻ അവിടെ വെച്ചു. പിന്നെ ഇച്ചുവിനെടുത്ത് ജസ്റ്റ് ഒന്ന് പുറത്ത് ലൈറ്റൊക്കെ കാണിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ വണ്ടി കയറി. പിന്നെ നേരെ വേറെ ഒന്നുമില്ല, നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. ആ സമയം ആകുമ്പോഴത്തേക്കൊരു 7:30 ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ. കേട്ടോ, Ichu നല്ല കുട്ടിയായിട്ട് വണ്ടിയിലിരിക്കുന്നുണ്ടായിരുന്നു. അവനിങ്ങനെ വണ്ടി പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊരു ഹോസ്പിറ്റലാട്ടോ.
ചെമ്പ് പോവാ. എന്താ? അച്ഛൻ കാണിക്കാം, അച്ഛൻ.
പിന്നെ വേറെ ഒന്നുമില്ല, ഞങ്ങൾ നേരെ വീടിൻ്റെ വഴിയിലേക്ക് കയറി അവിടെ വണ്ടി നിർത്തി നേരെ റൂമിൽ കയറി. ഫുഡൊന്നും കഴിച്ചില്ല, വിശപ്പില്ലായിരുന്നു ഒന്നാമത്, ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ നേരെ ഉറക്കം തന്നെയായിരുന്നു. കയറിയപ്പോൾ ഇച്ചുവിൻ്റെ കുറച്ച് ചിരികളും കളികളും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ആൾക്കാർ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഇങ്ങനെ ഒന്ന് വലുതായി വരട്ടെ.